Hello guys, Jessy's magic World-ന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്തുണ്ട്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് നമുക്ക്, ഇന്നലെല്ലാം നമുക്ക് കല്ലുമ്മക്കായി ഫ്രൈ വിറ്റതെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ആടുന്ന് ഒരു ഓർഡർ കിട്ടി. 150-ഓളം പഴംപൊരി, അധികം വേണമെങ്കിൽ പറയാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പഴംപൊരി പ്രിപ്പറേഷനിലാണ്. അത് കഴിഞ്ഞ് 3:30 ആകുമ്പോൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ മൂന്നാളും, അതായത് ഞങ്ങൾ ലേഡീസ് മൂന്നാൾ കൂടിയിട്ടാണ് ഇപ്പോൾ കാറ്ററിംഗ് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ പഴംപൊരീന്റെ ഇത് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയിലിടാനേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Come on. ഇത് നമ്മളെ കല്ലുമ്മക്കായിന്റെ മാവാണ് രാത്രി എക്സ്പോന്റെ അടുത്ത് വെക്കാനുള്ളത്. കല്ലുമ്മക്കായുടെ മാവ്. നേന്ത്രപ്പഴത്തിന് നല്ല വിലയുണ്ട്. ഇന്ന് എത്രയാണ് കിലോന്? 75. അപ്പോ ഒരു പഴത്തിനെ നമ്മൾ ആറ് പീസാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. മാക്സിമം നോക്കുന്നുണ്ട്. ആറ് പീസായത് അയാ? ഇത് നോക്ക്. അഞ്ചാ? അഞ്ച് പീസേ ആണുള്ളൂ ഗൈസുകൾ. അഞ്ച് പീസ്. നമ്മ എത്ര കിലോ പഴം വാങ്ങിന്? കിലോ. അപ്പൊ നമുക്ക് അപ്പം ചുടാം ഗൈസുകൾ. Come on. അതിന്റെ അടുത്ത് ഞങ്ങൾ ഇന്ന് രാത്രി വെക്കാനുള്ള നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുണ്ട്, മാങ്ങ മുറിച്ചിട്ട് ഉപ്പിലിട്ടിട്ടുണ്ട്, പൈനാപ്പിൾ മുറിക്കാനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മ ആഡ് ചെയ്തത് മൈദ മാവ്, അതായത് മൈദ, ചെറിയ ജീരകം, ഉപ്പ്, പഞ്ചസാര, വെള്ളം. വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് ഗൈസുകൾ നമ്മളെ പഴംപൊരിന്റെ മാവാണ്. മാവ് മിക്സിങ് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അടുപ്പിലാണ് നമ്മളിപ്പോ പഴം പൊരിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മ പഴം പൊരിക്കാൻ പോകുന്നു. Come on, come on, come on.
ആ, പൊടി ഒരു സുഖം ഉണ്ടായിനാ? നിന്റെ കയ്യിൽ പിട്ടായി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ പഴം എണ്ണയിലെത്തി. കയ്യില് വെള്ളം ഉണ്ടായിരുന്നു. ഞങ്ങളെ പഴംപൊരി. 150 പീസാണ് പറഞ്ഞിട്ടുള്ളത്. ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് അവര് നമുക്ക് 150 ആണ് റെഡിയാക്കുന്നത്. ആയി, ആയി. ഇതായ പിന്നെ കൊടുക്കാം. അങ്ങനെ ഞങ്ങളെ പഴംപൊരി റെഡി. തട്ടുകട സ്റ്റൈൽ പഴംപൊരി. ഇതാ ഞങ്ങളെ പഴംപൊരി റെഡി. അപ്പോൾ ഇപ്പോൾ ഡെലിവറി ചെയ്യും. Okay, thank you for watching.